സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞാലി സാഹിബ് എല്ലാം നമ്മുടെ സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അവരോടുള്ള കോംപ്രമൈസേ ഇല്ല. ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ മഹല്ലുകളിൽ അവരെ നുഴഞ്ഞു കയറി പ്രശ്നമുണ്ടാക്കുമെന്നൊക്കെ നമ്മളിൽപ്പെട്ട ചില ആൾക്കാർ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നൊരവസ്ഥയും ശേഷമുണ്ട്. അതുകൊണ്ട് അവരുമായി കോംപ്രമൈസത്തിനോ ചങ്ങാത്തത്തിനോ ഇവിടെ ഇരിക്കുന്നത് ചില്ലറക്കാരല്ല, അഹ്ലുൽ ഹല്ല് വൽ അഖദിന്റെ ആൾക്കാരാണ്. നമുക്ക് സുന്നത്ത് ജമാഅത്തിന്റെ അപ്പുറം മറ്റുള്ളവരുമായി ഒരു കോംപ്രമൈസുമില്ല, ഒരു ചങ്ങാത്തവുമില്ല എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ മറ്റൊരു വഴിയിലേക്ക് തിരിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവര് അത് ആ കുത്തിത്തിരിപ്പൊക്കെ ഒഴിവാക്കുകയാണ് അവർക്ക് നല്ലത് എന്ന ഒരു ഒരു കാര്യം മാത്രമാണ് ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പൊ ചില ആൾക്കാര് സംസാരിച്ച് സംസാരിച്ച് നമ്മളിൽ നിന്ന് വിഘടിച്ചു പോയ വിഭാഗത്തിന്റെ സുന്നത്ത് ജമാഅത്താണ് നല്ലത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ പിന്നെ അവരും ഇവരും തമ്മിലെ വ്യത്യാസം എന്താണ്? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുപോവുകയാണ്. അവരും കൊണ്ടുപോയിട്ട് എവിടെയാണ് അവരുടെ വിഭാഗത്തെ സമർപ്പിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പിന്നെ നമുക്കിടയിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഞാൻ ആ പ്രശ്നങ്ങളിലേക്ക് പറഞ്ഞ വരാനിരിക്കുന്ന പ്രസംഗങ്ങളിലൊക്കെ അത് വരും. ഒരൊറ്റ കാര്യം ഓർക്കുകയാണ് പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന വാഫി വഫിയ വിഷയം നമുക്കിടയിലുണ്ട്. ആ വാഫി വഫിയ വിഷയത്തിൽ അവരങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തിക്ക് ചില അപാകതകൾ അതല്ലെങ്കിൽ ചില തെറ്റായ വഴിയിലേക്ക് ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നുണ്ട് എന്ന് ബോധ്യമായപ്പോൾ സി ഐ സിയുമായിക്കൊണ്ട് അതല്ലെങ്കിൽ അദ്ദേഹം ബന്ധപ്പെടുന്ന സ്ഥാപനങ്ങളുമായിക്കൊണ്ട് ബന്ധമില്ല എന്ന് പറയുകയും അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും ചെയ്തു.
എന്നാൽ വാഫി വഫിയെ പറ്റെ ഒഴിവാക്കണമെന്ന ഒരു തീരുമാനവും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരിക്കലും എടുത്തിട്ടുമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. അങ്ങനെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നമ്മളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ നിൽക്കുന്നവർ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ അവിടെ ഒരു പ്രശ്നം, നമ്മുടെ മഹാന്മാരായിരിക്കുന്ന ഉലമാക്കളും നമ്മളെ സാദാത്തുക്കളും അതുപോലെ തന്നെ ആ മഹത്തായ പ്രസ്ഥാനം കൊണ്ടു നടക്കുന്ന വ്യക്തിത്വങ്ങളും അതിന് സഹായിക്കുന്ന ആൾക്കാരും അതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകന്മാരും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കന്മാരും എല്ലാം തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ വക്താക്കളാണ്. അപ്പൊ അവരുമായിട്ടുള്ള ഒരു മസ്ലഹത്തിന് ശ്രമിക്കുകയാണ് എന്നൊരാവശ്യം വന്നപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരും സമുദായ നേതാക്കന്മാരും ആ മസ്ലഹത്തിന് ശ്രമത്തിന് ഇറങ്ങുകയും പല പ്രാവശ്യം അതിനുവേണ്ടി ഇരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്റെ അറിവില് ഇപ്പോഴും ആ സമിതി നിലനിൽക്കുന്നു. ഇപ്പോഴും ആ വിഷയം തന്നെ തീർക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ നമ്മുടെ നായകന്മാരുണ്ട് എന്നാണ് എന്റെ ഇപ്പോഴും ഉള്ള അറിവ്. ആ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഇവിടെ ആദർശ സമ്മേളനം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വഹാബിയെയും മൗദൂദിയെയും തബ്ലീഗിനെയും വ്യാജ തരീഖത്തുകാരെയും അതുപോലെ തീവ്രവാദത്തെയും സംഘികളെയൊക്കെ നമുക്ക് പറയാം. അവസാനം വെച്ചുകൊണ്ട് ആ ആദർശ സമ്മേളനങ്ങളിൽ പറയപ്പെടുന്നത് വാഫി പ്രശ്നമാണ്. ആ വാഫി പ്രശ്നങ്ങളെ പറഞ്ഞ് പറഞ്ഞ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ നേർക്കാണ് അസ്ത്രം എഴുതുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മസ്ലഹത്തിലിരിക്കുന്ന വസുൽഹു ഖൈർ, വിശുദ്ധ ഖുർആൻ പറഞ്ഞു സുൽഹു ഖൈറാൻ. അതിനുവേണ്ടി ഒരു വിഭാഗം ഇവിടെ തീവ്രമായി നമ്മളൊക്കെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന നേതാക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അതിലൊരു കുത്തിരിപ്പുണ്ടാക്കുന്നത് അത് ഒരിക്കലും തന്നെ അനുയോജ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനധികം ഞാൻ ആലോചിച്ചു പോവുകയാണ്, പതിനായിരത്തിലധികം വരുന്ന ഫൈലിമാർക്ക് ഇവിടെ വിലാപം നൽകിയ, ഇവിടെ ഫൈലിമാർക്ക് ഇവിടെ പാർത്തുവിട്ട ജാമിയ നൂരിയെ പോലും സോഷ്യൽ മീഡിയയിലിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ജാമിഅയിൽ വല്ല അപാകതയുണ്ടെങ്കിൽ ചർച്ച ചെയ്യാം. ഏത് ബോഡിക്കും, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ബോഡിക്ക് ചർച്ച ചെയ്യാം, ആർക്കും പോയി ചർച്ച ചെയ്യാം. ആ ചർച്ച പക്ഷേ ആരോഗ്യകരമായിരിക്കുന്ന ചർച്ച ചെയ്ത് അതിനൊരു അതോറിറ്റി അതോറിറ്റിയുണ്ട്. ആ അതോറിറ്റിയിലേക്ക് ആ ഒരു ചർച്ച നീക്കുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യാതെ സോഷ്യൽ മീഡിയയിലേക്ക് അതൊക്കെ ഇട്ടുകൊടുത്തുകൊണ്ട് ഇവിടെ ആ മഹത്തായ സ്ഥാപനത്തെ ആരാണതിന്റെ അതിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അത്രയും വലിയ മഹാന്മാരായ നേതാക്കന്മാർ, സാദാത്തുക്കളും ആലിമീങ്ങളും ആരിഫീങ്ങളും പടുത്തുയർത്തിയ മഹത്തായ സ്ഥാപനം, അതിനെ അപകീർത്തിപ്പെടുത്തുന്ന അവസ്ഥാവിശേഷം നമ്മുടെ ചില യുവ നിരകളിലെ അല്ലെ വിദ്യാർത്ഥി സുഹൃത്തുക്കളിലൊക്കെ ഉണ്ടാകുന്നത് വേദനാജനകമാണ്. അതിന്റെയും തന്നെ അസ്ത്രമെല്ലാം പോകുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബത്തിലേക്കാണ്, അതിന്റെ കമ്മിറ്റിയിലേക്കാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ സമൂഹത്തില് വളരെ വിഷമകരമായിരിക്കുന്ന അന്തരീക്ഷമുണ്ട്. ഈ അന്തരീക്ഷമെല്ലാം തന്നെ വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകണം. ഞാൻ എന്റെ വാക്കുകൾക്ക് ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും കീഴ്ഘടകങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ മഹല്ലുകളില് കാര്യക്ഷമമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.